അങ്ങനെ ഇത് ഇവിടെ ഇരുന്ന് സെറ്റായിട്ട് നമുക്ക് ഇനി അടുത്തത് ചോറിൻ്റെ പരിപാടിയാണ്. അപ്പം അതിനായിട്ട് നമുക്ക് അരി കഴുകി ഒരു കലത്തിലിട്ട് ഇത്തിരി വലിയ ജീരകം, ഇത്തിരി ഗ്രാമ്പുമൊക്കെ ഇട്ട്
ഗ്രാമ്പു, കറുവപ്പട്ട, ഉപ്പ്, ഏ ആ അതൊക്കെ ഇട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം.
കഞ്ഞി വേവിക്കാം. ഏ റെഡിയാക്കാം.
അപ്പം ഇതവിടെ ഇരുന്ന് റെഡിയാവട്ടെ, കുറച്ച് വെള്ളമൊക്കെ വറ്റണം.
ഓക്കെ, ഇതൊരു ചെറിയ തീയിലിട്ടേക്കാം.
ആ ആ ഓക്കെ എന്നാൽ. ഏ
ഓക്കെ ഓക്കെ. ഇങ്ങനെ ദമ്മിടാനുള്ള കറി നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. എന്താ ആ ചാറൊക്കെ ഒന്ന് കുറുകി ഏ നല്ല ഒരു തിക്ക് പരുവത്തിലോട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തൽക്കാലം ഓഫ് ചെയ്ത് വെക്കാം. ഇപ്പം ചെറിയ തീയിലിരുന്ന് ഇങ്ങനെ ആയതാണ്. ഇത് ചെറുതായിട്ട് ഓഫാക്കിയിട്ട് നമ്മൾ കഞ്ഞി കഞ്ഞി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു കലത്തിൽ വെള്ളം വെച്ച് ഒരു കലത്തിൽ വെള്ളം വെച്ചിട്ട് അതിനകത്ത് കുറച്ച് വലിയ ജീരകം, എന്തൊക്കെയാണ് ഇട്ടത്, ഗ്രാമ്പു, കറുവപ്പട്ട,
ഗ്രാമ്പു, കറുവപ്പട്ട, പിന്നെ തക്കോലം രണ്ടെണ്ണം അതിൻ്റെ കുരു കളഞ്ഞിട്ടിട്ടിട്ടുണ്ട്.
ആ അതും ഇട്ട് ആ ആ ഇത്തിരി ഉപ്പ് മുന്നേ ഇട്ട്, അതായത് ഇത്തിരി മുന്നേ നിൽക്കണം ഉപ്പ്.
പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും.
വെള്ളം തിളച്ചപ്പോൾ അതിനകത്തേക്ക് ഒരു മൂന്ന് കപ്പ് അരിയും കഴുകിയിട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം തിളച്ച് വരുന്നുണ്ട്. അത് നമുക്കൊരു മുക്കാൽ വേവാകുമ്പോൾ നിർത്തി എടുക്കണം കേട്ടോ. കൂട്ടുകാരെ, നമ്മുടെ ചോറ് ഏകദേശം വേറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ദമ്മിടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു പ്രസ്റ്റീജിൻ്റെ ഒരു കുക്കറിൻ്റെ സംഭവം പറഞ്ഞിട്ടില്ലേ, അതിനകത്തോട്ട് മാറ്റാൻ പോവുകയാണ്. നമ്മൾ ഈ കറി എടുത്ത് ഈ കുക്കറിൻ്റെ പാത്രത്തിലോട്ട് മാറ്റുവാണേ. ഇതിലാണ് നമ്മൾ ദമ്മിടുന്നത്. ഇതിൽ ദമ്മിട്ടാനുള്ള ഗുണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് അടിക്ക് പിടിക്കത്തില്ല. നമുക്ക് ധൈര്യമായിട്ട് ഓണാക്കി വെക്കാം. ഇതിലിപ്പോൾ ഇങ്ങനെ നമ്മുടെ സംഭവങ്ങളൊക്കെ നല്ലപോലെ ലെവലാക്കി അങ്ങ് ഇടുക. എന്നിട്ട് അതിൻ്റെ മേളിലോട്ട് നമ്മുടെ വെന്ത
ഈ പാത്രത്തിൽ എത്ര അരിയുടെ ഇത് വേവും?
ഇതിൻ്റെ അകത്ത് നമുക്കൊരു ആറ് പേർക്ക് കഴിക്കാം.
ആ അപ്പോൾ
ആറ് പേർക്കുള്ള ബിരിയാണി ഇതിൻ്റെ അകത്ത് നമുക്ക് കഴിക്കാം കേട്ടോ.
നല്ലതാ,
ആ ഇതിങ്ങനെ സെറ്റാക്കുക. ഏ ഇല്ല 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 നല്ല സെറ്റാക്കിയിട്ട് നമ്മുടെ ചോറ് കോരി ഇതിനകത്തേക്ക് ഇട്ടാൽ മതി.
നഷ്ടമില്ല അല്ലേ? നഷ്ടമില്ല നമുക്ക്.
അതങ്ങനെ
എന്താ?
നമ്മുടെ ചോറ് ഏകദേശം ഒരു പകുതി വേവ് കഴിഞ്ഞിട്ടുണ്ട്. ഏ
ആ മതി മതി.
ഓക്കെ അല്ലേ, നിർത്തിക്കോട്ടെ.
ആ
അപ്പോൾ നമ്മുടെ ചോറ് ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. നമ്മളിത് കോരി ദമ്മിടാൻ പോവാണേ.
സവാള ഇട്ടോട്ടെ.
ആ ഇത്തിരി സവാള ഇട്ടോ. സവാള, അണ്ടിപ്പരിപ്പ്, കിസ്മസ്.
നമ്മൾ അരി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്ക,
പൈനാപ്പിള്, മല്ലിയില, പുതിനയില,
വീണ്ടും ചോറിടണേ.
ഇനി അങ്ങനെ അങ്ങനെ ഓരോരോ ലെയറായിട്ടിടാം.
ഓരോന്ന് ഓരോന്ന് ഓരോ ലെയറായിട്ട് ഈ ചോറ് ചോറ് തീരുന്നവരെ ഇടുക കേട്ടോ.
ലെയർ ഇട്ടിട്ട് ഇനി നമുക്ക് കാണിക്കാം.
അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയ കറിയുടെ മേളിലേക്ക് ആ ചോറ് കോരിയിട്ട് അതിൻ്റെ അകത്തേക്ക് പൈനാപ്പിൾ അരിഞ്ഞതും ഈ എന്താണ് സവാളയും അണ്ടിപ്പരിപ്പും ഏഹ് മല്ലിയിലയും എല്ലാം ഓരോ ഓരോ
സവാളയും അണ്ടിപ്പരിപ്പും ഒക്കെ വറുത്തതും പിന്നെ മല്ലിയിലയും ഓരോരോ ലെയറായിട്ടിട്ട കാര്യം പറഞ്ഞായിരുന്നല്ലോ.
ആ ഓരോ ലെയറായിട്ട് ഇനി അതിൻ്റെ മേളിലോട്ട് അതിൻ്റെ മേളിലേക്ക് നമ്മൾ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണേ.
ഇനിയിപ്പോൾ ഇനിയിപ്പോൾ നെയ്യ് ഒഴിക്കുക.
നെയ്യൊക്കെ നമ്മുടെ സൗകര്യം പോലെ ഉണ്ടോ.
അധികം വേണ്ട കേട്ടോ. അപ്പം
ഇത്ര മതിയേ.
അത് മതി.
ഒരുപാട് നെയ്യായി കഴിഞ്ഞാൽ ഇതെല്ലാം.
ബീഫ് ബിരിയാണി അല്ലേ, ചിക്കൻ ബിരിയാണി അല്ലല്ലോ. ഇതിനകത്തൊന്ന് നെയ്യ് ഇറങ്ങുമല്ലോ.
അങ്ങനെ നമ്മളിത് അടക്കുവാണ് കേട്ടോ. നമ്മൾ ദമ്മ് വെക്കാൻ പോകണേ.
അങ്ങനെ നമ്മുടെ റൈസ് കുക്കർ
പ്രസ്റ്റീജിൻ്റെ റൈസ് കുക്കറിലോട്ട് ഇറക്കി വെക്കണേ.
അതിനകത്തേക്ക് ആ
ഇനി നമുക്കിത് ഓൺ ചെയ്യാം.
ഈ ദമ്മിടാൻ വേണ്ടിയിട്ട് വെക്കാൻ പോവാണേ. ഓൺ ചെയ്തോ.
കണ്ടോ, ഇന്ന് കാണിച്ചേ. ഇതുണ്ട്, ഇതിലോട്ട് നമ്മൾ കുക്കിലോട്ട് ഇട്ട് കൊടുക്കുന്നു. കണ്ടോ,
കുറച്ച് ടൈം കഴിയുമ്പോൾ അത് മേളിലൊക്കെ വാമാവും.
ഇത് കുക്ക് ഈ കുക്ക് മാറി വാമിലോട്ട് വരും. അപ്പോഴേക്ക് ഇതിൻ്റെ
അങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ബിരിയാണി നല്ല ദമ്മായി വരും.
അപ്പം ഇതിലൂടെ ഇതിലൂടെ ആവിയും വരും, ഇതിലൂടെ ആവിയും വരും.
അപ്പം അതിൻ്റെ ആ
അപ്പം നല്ല കറക്റ്റ് ദമ്മായിട്ടിരിക്കും. അടിയിൽ ഒട്ടും പിടിക്കത്തില്ല. നല്ല ക്ലീൻ ക്ലീനായിട്ട് പറ്റിയിരിക്കും വെള്ളം.
അത് രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്ത് കൊടുക്കുന്നത് വേറെ ഒന്നുമല്ല, അടിക്കത്തെ വെള്ളമൊക്കെ എല്ലാം വറ്റാനായിട്ടാണ്.
ഇത് ഓൾറെഡി ഇതിനകത്ത് വെള്ളം വറ്റുമ്പോഴാണ് ഇതിനകത്ത് ഈ കഞ്ഞി ചോറ് വേകുന്നതെന്നുള്ള ഈ സംഭവം ഈ കുക്കറിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അത് നമുക്ക് ബിരിയാണി വെക്കുമ്പോൾ നമുക്ക് ഈ കറിയുടെ അകത്തുള്ള വെള്ളമെല്ലാം കറക്റ്റായിട്ട് വറ്റി നല്ല നല്ല ഡ്രൈ ആയിട്ടിരിക്കും. ഇതിലൂടെ ആവിയും വരുമ്പോൾ നമുക്ക് നിർത്താം. നല്ല സൂപ്പറായിരിക്കും. അപ്പോൾ ഓക്കെ. അങ്ങനെ കൂട്ടുകാരെ, നമ്മൾ പ്രതീക്ഷിച്ച ആ ആൾ വന്നിരിക്കുന്നു. ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ആവി വരുന്നുണ്ട്. കണ്ടോ കണ്ടോ, ഇതാണ് നമ്മുടെ ഈ പാത്രത്തിൽ ദമ്മിട്ട് കഴിഞ്ഞാൽ അവിടെ നല്ലൊരു ആവി നല്ല ക്ലീനായിട്ട് വരും.
<laughs> നല്ല സ്മെല്ല് വരുന്നുണ്ട്.
നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ ഇനി ഇത് നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. ഇനിയിപ്പോൾ ഒരു ഒരു മണിക്കൂറോ അല്ലെങ്കിൽ അരമണിക്കൂറോ കഴിഞ്ഞിട്ട് നമുക്കിത് തുറക്കാം. അപ്പോഴേക്കും നല്ല
ഇത് ഈ സ്വിച്ചിൽ മൂന്ന് പ്രാവശ്യം ഇടുമ്പോഴാണ് ഇതിന്റെ പാകമാകുന്നത് അല്ലേ?
ഇത് മൂന്ന് പ്രാവശ്യം ഇതിപ്പോൾ ഇതിപ്പോൾ ഈ വെള്ളം വറ്റിക്കഴിയുമ്പോൾ ഈ താഴെ കിടക്കുന്ന കുക്ക് എന്നുള്ളത് നേരെ വാമിലോട്ട് വരും.
വാമിലോട്ട് വരും.
അപ്പം നമ്മളൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും പ്രസ് ചെയ്ത് താഴ്ത്ത് കുക്കിലോട്ട് വെക്കുക. വീണ്ടും കുറച്ച് കഴിയുമ്പോൾ അത് വാമിലോട്ട് വരും. അങ്ങനെ ഒരു മൂന്ന് പ്രാവശ്യം മൂന്ന് തവണ ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ നല്ല ക്ലീനായിട്ട് ആവി വരും.
അങ്ങനെ ഒരു മൂന്ന് തവണ. ആ
കണ്ടാ, ആവി കാണുന്നുണ്ട് കണ്ടാ.
ആ ആ ആ ആ
അങ്ങനെ വരുമ്പോൾ നമുക്ക് നിർത്താം.
കണ്ടാ, നല്ല സ്മെല്ലാ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഐറ്റം നമ്മൾ ചെയ്യണ കുക്കിംഗ് പരിപാടിയെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്കിത് പൊട്ടിച്ച് വിളം വിളമ്പിയിട്ട് കഴിച്ചിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്. ഓക്കെ.
അങ്ങനെ കൂട്ടുകാരെ, നമ്മുടെ കുട്ടൻ ബിരിയാണി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നമ്മളത് അതിൻ്റെ ദം എടുത്ത് മാറ്റാൻ പോവുകയാണ്, മൂടി തുറക്കുകയാണ്. ഇപ്പോൾ ഏകദേശം നമ്മൾ ദമ്മിട്ടിട്ട് ഒരു രണ്ട് ഒന്ന് ഒന്നേ മുക്കാൽ മണിക്കൂറായി എടുത്തിട്ടുണ്ട് കേട്ടോ.
വരും. ഇത്ര സമയമായല്ലേ?
അപ്പോൾ ആ നല്ല സെറ്റപ്പായിട്ട് നമുക്ക് ചോറങ്ങ് മാറ്റേണ്ട.
എത്ര സമയം ഇരിക്കുന്ന അത്രയും നല്ലതല്ലേ?
ആ അല്ല, തണുത്ത് പോകരുത്. ഇതിപ്പം നല്ല ചൂടാ, ഇതിപ്പം നല്ല ചൂടുണ്ടേ.
ആ, തണുത്ത് പോവാതെ.
ഈ ചോറ് മൊത്തം ചോറ് മൊത്തം ഇങ്ങട് മാറ്റുവേണ്ട.
ആ അതെ, ആവി വരുന്നുണ്ട്. നല്ല മണം വരുന്നുണ്ട്. എടുത്തോ.
നമുക്ക് കളറൊന്നും ഇടേണ്ട ഒരു കാര്യമില്ല. ഇതിനകത്ത് നമ്മൾ ആദ്യമേ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ചാറ് എല്ലാം കൂടി വരുമ്പോഴത്തേന് അതിൻ്റെ കളറൊക്കെ ചോറിലോട്ട് പിടിക്കും. ഇപ്പം ഇതിൻ്റെ അകത്ത് വെള്ളമൊന്നും ഉണ്ടാകത്തില്ല. ആ ചോറ് നല്ല കളറൊക്കെ പിടിച്ച് ആ മേളിലോട്ടുള്ള ആവി കയറുമ്പോൾ ആ കളറൊക്കെ പിടിച്ച് നല്ല സെറ്റായിട്ടിരിക്കും. നമ്മൾ മാറ്റിയ ചോറ് ഒന്ന് മിക്സ് ചെയ്യുക വേണ്ട, നല്ല കളറില്ലാത്തൊക്കെ ഒരേപോലെയൊക്കെ വരുള്ളൂ.
ഇടയ്ക്കൊക്കെ ഒരേ വെള്ളച്ചോറ് വേണം കേട്ടോ, എനിക്കതാണ് ഇഷ്ടം.
വെള്ളച്ചോറൊക്കെ ഉണ്ടാവും.
എനിക്ക്
വെള്ളച്ചോറ് ഇപ്പോൾ ഒത്തിരി ഒത്തിരി അങ്ങനെ മിക്സ് ആക്കിയിട്ടുണ്ടെങ്കിൽ മതി. ഉണ്ടോ,
നല്ല അരിയായിരുന്നു അല്ലേ?
നല്ല സൂപ്പർ അരിയാണ്. ഉണ്ടോ, ഇതുപോലത്തെ അരിയായിരിക്കണം. ഉണ്ടോ
പിന്നെ അധികം അതായത് നമ്മൾ വെളിച്ചെണ്ണയിലാണല്ലോ എല്ലാം വറുത്ത് കോരിയേക്കുന്നത്.
ഉണ്ടോ നെയ്യൊക്കെ.
പിന്നെ ലാസ്റ്റ് കുറച്ച് നെയ്യല്ലേ ഒഴിച്ചിട്ടുള്ളൂ. ഡാൽഡയിലൊക്കെ ചെയ്യാതെ നമ്മൾ ഇങ്ങനെയൊക്കെ കഴിച്ചാൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല നമ്മുടെ ശരീരത്തിന് അല്ലേ?
ആ കുറച്ച് കുറച്ച് നാൾ കൂടി കഴിക്കുക അങ്ങനെ. ഓക്കെ, ഉണ്ടോ കാണിച്ചില്ലേ? കണ്ടാ കണ്ടാ കൂട്ടുകാരെ, നല്ല അടിയൊക്കെ കണ്ടാ, നല്ല ഗ്രേവിയൊക്കെ നല്ല പറ്റിയിരിക്കണ്ട, വെള്ളമൊന്നുമില്ലാതെ.
ആ,
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. കണ്ടാ, ഒരു ഒരു കാരണവശാലും അതിൻ്റെ അകത്ത് അടി പിടിക്കത്തില്ല.
അപ്പൊ ഇങ്ങനത്തെ ഈ റൈസ് കുക്കർ വാങ്ങിക്കുവാണെങ്കിൽ നല്ലതാണല്ലോ എല്ലാവരും.
നല്ലതായിരിക്കും, നല്ലതായിരിക്കും.
ചോറ് വയ്ക്കാൻ ഉപയോഗിക്കാം, പിന്നെ ബിരിയാണി ദമ്മിടാനും നല്ലതാ.
നമ്മുടെ ബീഫ് കുട്ടൻ ബിരിയാണി, ബീഫ് കുട്ടൻ ബിരിയാണി ഇവിടെ റെഡിയാണ്.
എടാ കുട്ടാ,
ആ കുട്ടനല്ല ഇത്, ഇത് ആ കുട്ടനല്ല.
എനിക്ക് കുറച്ച് മതിയേ.
ഇതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നു കൂട്ടുകാരാ, സഹിക്കാൻ പറ്റൂല. നമ്മുടെ വീഡിയോസൊന്നും എഡിറ്റഡ് അല്ല കേട്ടോ, അതായത് എഡിറ്റ് ചെയ്തെടുക്കുന്ന വീഡിയോ അല്ല, നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പറയുന്നതല്ല. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ തട്ടലും മുട്ടലൊക്കെ വരുന്നത്. നമുക്ക് എഡിറ്റൊന്നുമില്ല, ഉള്ളതുള്ള പോലെ. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ ബിരിയാണിയുടെ കളറൊക്കെ കണ്ടോ, ചോറിൻ്റെയൊക്കെ നീളമൊക്കെ കണ്ടാ?
സൂപ്പർ.
ഇതൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ എൻ്റെ പൊന്ന് സാറേ മതി.
ഓക്കേ.
അപ്പോൾ നമുക്ക് കഴിച്ചിട്ട് പറയാം. അങ്ങനെ നമ്മുടെ കുട്ടൻ ബിരിയാണി ഇവിടെ കഴിച്ചു നോക്കുകയാണ്, എങ്ങനെയുണ്ടെന്ന് ഇപ്പം അറിയാം.
ചൂടാ. ബീഫ് എടുത്ത് കഴിക്കട്ടെ. അടിപൊളി, സൂപ്പർ,
അടിപൊളി അടിപൊളി. നമ്മുടെ കുട്ടൻ ബിരിയാണി സൂപ്പറാണെന്നാണ് പറയുന്നത്.
നല്ല മണമാ.
ആ അപ്പോൾ നമുക്ക്
വീഡിയോഗ്രാഫറിന് കഴിക്കാനായിട്ട് നേരമായിട്ടാ.
ആ എൻ്റെ എൻ്റെ
വീഡിയോഗ്രാഫർ വെള്ളം ഇറക്കിക്കൊണ്ടിരിക്കുക.
എൻ്റെ ബിരിയാണി ഇവിടെ നിന്ന് തണുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഇത് ഓഫ് ചെയ്ത് പോവുകയാണ് കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം അടുത്ത വീഡിയോ ആയിട്ട്. ഓക്കെ Okay okay.
വരുന്നതിൽ എല്ലാവർക്കും നമസ്കാരം. By.